അപ്പൊ ഇവനോട് ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണ് കേട്ടോ. എന്ന് എന്താണ് വിഷു? ഉം.
അത് രാവിലെ എഴുന്നേൽക്കും, വിഷു കണി കാണും, പിന്നെ കിടന്നുറങ്ങും.
ഉം.
കുറച്ച് കഴിയുമ്പോൾ ആൾക്കാർ പൈസ തരും, പൈസ കൊണ്ട് വല്ലതും വാങ്ങും.
ഉം.
ആ, അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആകുമ്പോൾ പാണപ്പടക്കം വിടും, പിന്നെ പൂത്തിരി കത്തിക്കും. മറ്റേ കൃഷ്ണൻ ചത്ത ദിവസമാണ്.
ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത മറുപടിയാണ് അവൻ എനിക്ക് തന്നത്.
അങ്ങനെ നമുക്കിത് ഇത്രയും പൂ ആവശ്യത്തിലധികം കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ച് നമുക്ക് കണി ഒരുക്കാം. ഓക്കേ.
എല്ലാവർക്കും ഹാപ്പി വിഷു. എന്താണ് വിഷു? കേരളത്തിലെ കാർഷികോത്സവമാണ് വിഷു. ഐശ്വര്യത്തിന്റെയും സമാധാനത്തിന്റെയും പ്രതീക്ഷയുടെയും ഉത്സവമാണ് വിഷു എന്ന് പറയാം. ഓണം കഴിഞ്ഞാൽ മലയാളികളുടെ ഏറ്റവും വലിയ ആഘോഷമാണ് വിഷു. കൊന്നമരവും അവയുടെ മഞ്ഞപ്പൂക്കളും വിഷുവിന് പ്രധാനമാണ്. വിഷുക്കണി ഒരുക്കുക, കണി കാണുക, കൈനീട്ടം വാങ്ങുക, പുതുവസ്ത്രങ്ങൾ ധരിക്കുക, കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്ന് വിഷുസദ്യ കഴിക്കുക തുടങ്ങിയവയാണ് വിഷുവിന്റെ പ്രധാന ചടങ്ങുകൾ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വിഷുദിനാശംസകൾ.